കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെയും വ്യവസായി റോബർട്ട് വദ്രയുടെയും മകനായ റൈഹാൻ വദ്ര വിവാഹിതനാകുന്നു. ദീർഘകാലത്തെ സുഹൃത്തും കാമുകിയുമൊക്കെയായ അവീവ ബേഗുമായിട്ടുള്ള റൈഹാൻ വിവാഹ നിശ്ചയം ഇന്ന് നടക്കുകയാണ്. 7 വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലാണ്. വിപുലമായ വിവാഹ നിശ്ചയ ചടങ്ങുകളാണ് രാജസ്ഥാനിലെ രൺതംബൂറിൽ നടക്കുന്നതെന്നാണ് വിവരം. വിവാഹം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കുമെന്നും വിവരമുണ്ട്. അവീവ ബേഗും കുടുംബവും ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇവരുടെ അച്ഛൻ ഇമ്രാൻ ബേഗ് ബിസിനസ്സുകാരനും അമ്മ നന്ദിത ബേഗ് ഇന്റീരിയർ ഡിസൈനറുമാണ്. പ്രിയങ്ക ഗാന്ധിയും നന്ദിത ബേഗും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടെന്നും കോൺഗ്രസ് ആസ്ഥാനമായിട്ടുള്ള ഇന്ദിരാഭവന്റെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ നന്ദിത പ്രിയങ്കയെ സഹായിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. അതേസമയം 25-കാരനായ റൈഹാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. മുൻ ദേശീയ ഫുട്ബോൾ പ്ലെയർ കൂടിയാണ് അവീവ. ഡൽഹിയിലെ പ്രശസ്തമായ മോഡേൺ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവീവ പിന്നീട് OP Jindal global യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മീഡിയ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ ബിരുദം നേടിയിട്ടുണ്ടെന്നും അറിയുന്നു.